<laughs> വർത്തമാന കാലഘട്ടത്തിലെ ഒരു പ്രത്യേകത, ഈ ലോകത്ത് എന്ത് കാര്യം സംഭവിച്ചാലും ആ സംഭവിക്കുന്നവർക്കോ അവരുടെ ബന്ധുക്കൾക്കോ അവർക്ക് പ്രിയപ്പെട്ടവർക്കോ അതിലെത്തുന്നവർക്കോ ഒന്നുമല്ല ദുഃഖം. യാതൊരു പണിയുമില്ലാതെ കാലൊക്കെ പൊക്കി വെച്ച് രണ്ട് വീശൊക്കെ വീശി, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തെ എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ഒപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരുതരം മാധ്യമ വാണിഭ കച്ചവടം സാമൂഹ്യ മാധ്യമങ്ങളിൽ പൊടിപൊടിക്കുമ്പോൾ അതിൻ്റെ വക്താക്കളായി വന്ന രണ്ടുപേരിൽ ഒരാളാണ് നമ്മുടെ മാത്യു സാമുവലച്ചായൻ, മറ്റൊന്ന് കിർമി ന്യൂസ്. അതിൽ മാത്യു സാമുവലച്ചായനും കിർമി ന്യൂസിനും ഇപ്പം ദുഃഖമായിരിക്കുന്നത് ഹജ്ജിൻ്റെ വേളയിൽ അവിടെ 1500 പേർ മരിച്ചു എന്നുള്ളതാണ് വലിയ വിഷയം. സമാനമായ ആ വിഷയം തന്നെ ഞാനിട്ട ഒരു വീഡിയോയുടെ താഴെ വേറൊരു വ്യാജ പേരുകാരനും കമൻറ്റായി എഴുതുകയുണ്ടായി. ഏതായാലും ആദ്യത്തെ രണ്ടുപേരും സ്വന്തം ഐഡൻറ്റിറ്റി ഉള്ളവരാണെങ്കിൽ ഈ എഴുതിയ ആളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ തക്ക യോഗ്യമല്ലാത്തതുകൊണ്ട് ഒളിഞ്ഞിരുന്നാണ് എഴുതുന്നത്. ഏതായാലും ഈ ഹജ്ജിൻ്റെ വേളയിൽ അവിടെ ഉണ്ടായ മരണത്തെക്കുറിച്ചാണ് ഇവരൊക്കെ മണ്ഡിതപ്പെട്ട് കുണ്ഠിതപ്പെടുന്നത്. അതിൻ്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ കുറ്റമല്ല. യഥാർത്ഥത്തിൽ സമർപ്പിതമായ മനസ്സോടെ ജീവൻ നൽകിയവനും പരിപാലിക്കുന്നവനും മരിപ്പിക്കുന്നവനും ഉടയതമ്പുരാനായ പടച്ചവനാണെന്ന് തൊലിപ്പുറത്ത് വിശ്വസിക്കാതെ ഹൃദയത്തിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതവും മരണവുമൊക്കെ അവർക്ക് തുല്യമാണ്. വെറുതെ കാലും പൊക്കിയിരുന്ന് കിട്ടുന്ന സമയത്തൊക്കെ രണ്ട് വീശൊക്കെ വീശി ഒഴിവും തടിവും നോക്കി അതിനനുസരിച്ച് പോയി എന്തെങ്കിലും രണ്ട് പ്രാർത്ഥനകളും രണ്ട് വരയുമൊക്കെ വരച്ച് അതിലും ലാഭവും നഷ്ടവും നോക്കി നഷ്ടമാണെങ്കിൽ രാവിലെ മൂത്രമൊഴിക്കുന്നത് പോലും ഒഴിവാക്കി ആ ലാഭമുണ്ടാകുന്നത് വരെ കാത്തിരിക്കുകയും പിടിച്ചു നിർത്തുകയും ചെയ്യുന്നവർക്ക് ഇത്തരം ആചാരാനുഷ്ഠാനങ്ങളുടെ ത്യാഗമോ സമർപ്പണമോ ഒന്നും മനസ്സിലാവില്ല. ദേ സാമുവലച്ചായൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് എന്തുവാന്ന് വെച്ചാൽ, അദ്ദേഹം ഇതിനു മുമ്പ് ഫുട്ബോൾ മത്സരം വ്യക്തമായി വിലയിരുത്തി ഖത്തർ എന്ന രാജ്യത്തെ തകർത്ത് കടലിലെറിഞ്ഞ ആളാണ്. ആ ഫുട്ബോളിലെ എല്ലാ സംഗതികളും ഇവിടെ ഇരുന്ന് നടക്കുന്നത് പോലെ തന്നെ വ്യാഖ്യാനിച്ച് അവിടെ ഇതോടുകൂടി ഖത്തർ തന്നെ ഇല്ലാതായി എന്ന് പറഞ്ഞ് അത് സത്യമായി തീർന്ന് ഖത്തർ കടലിൻ്റെ അടിക്ക് പോയ തരത്തിൽ വിശദീകരണം നടത്തിയ ആളാണ് നമ്മുടെ സാമുവലച്ചായൻ. പിന്നെ അതുകൂടാതെ ഇസ്രയേൽ എത്രയും പെട്ടെന്ന് ഡ്രോൺ ആക്രമണത്തിലൂടെ ഇറാനെയും ഇറാഖിനെയും അവിടെയുള്ള എല്ലാ രാജ്യങ്ങളെയും തവിടുപൊടിയാക്കുന്നത് വളരെ വിശദമായി വിശകലനം ചെയ്ത ഒരു പശ്ചിമേഷ്യൻ ശാസ്ത്രജ്ഞൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസക്തമായ മറ്റൊരു വിശകലനമാണ് ഇതിൽ കാണുന്നത്.
സാമുവൽ അച്ചായനും കർമ്മി ന്യൂസുമൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ദേ ഒരാളിട്ടിട്ട് പോയ പോസ്റ്റാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ്റെ പിതാവ്, ഞാൻ തിരിച്ചു വരൂല കേട്ടോ, ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരവും ദിക്കറും നിങ്ങൾ പള്ളിയിൽ വെച്ച് നടത്തണം. ഇതാണ് മുഹമ്മദ് മുസ്ലിയാർ ഹജ്ജിന് പോകുന്ന സമയത്ത് വസിയത്ത് ചെയ്തത്. എന്ന് വെച്ചാൽ അവിടെ പോയി മരിക്കാൻ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ മരണം എൻ്റെ തീരുമാനിക്കപ്പെട്ടത് അവിടെ വെച്ചാണെങ്കിൽ എനിക്ക് സന്തോഷമാണെന്ന പ്രാർത്ഥനയോടെ പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത് അവരുടെ ഒരു പൂർണ്ണതയുമാണ്. ഇനി അച്ചായൻ ഈ ചൂട് അല്ലെങ്കിൽ ഈ നോമ്പ് എന്നൊക്കെ പറയുന്നത്, പണ്ട് ആരിഫ് ഹുസൈനൊക്കെ വീഡിയോ ഇട്ടായിരുന്നു. നോമ്പ് സമയത്ത് ആന്തരികാവയവങ്ങൾക്കുണ്ടാകുന്ന ക്ഷീണവും മൂത്രമൊഴിക്കുമ്പോൾ പൂശാണ്ടിക്ക് സംഭവിക്കുന്ന മാറ്റവുമൊക്കെയാണ് പുള്ളി വിശകലനം ചെയ്തത്. ഇത് ചെയ്യുന്നവനൊന്നും ഇതൊന്നും ഒരു വിഷയമേ അല്ല. പിന്നെ അച്ചായ ഈ മരിക്കുന്നതിന് ഹജ്ജിന് പോയി വെയിൽ കൊള്ളണമെന്നൊന്നുമില്ല. ദേ ഒരു കണക്ക് കേട്ടോളൂ. ലോകത്ത് ഒരു ദിവസം മരിക്കുന്നത് 1,51,600 പേരാണ്. ഒരു മണിക്കൂറിൽ മരിക്കുന്നത് 6,316 പേരാണ്. ഒരു മിനിറ്റിൽ മരിക്കുന്നത് 105 പേരാണ്. ഒരു സെക്കൻഡിൽ, അതായത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന 10 മിനിറ്റാണെങ്കിൽ ഈ 10 മിനിറ്റിനിടയ്ക്ക് ഏതാണ്ട് 1050 പേർ മരിച്ചു കഴിഞ്ഞു. ഇതാണ് ലോകത്തിലെ ആകെ മരണനിരക്ക്. ഇനി അച്ചായനും ഞാനും കിർമി ന്യൂസുമൊക്കെ സംപ്രേഷണം ചെയ്യുന്ന നമ്മുടെ ഇന്ത്യയിൽ ഒരു ദിവസം മരിക്കുന്നത് 26,789 പേരാണ്. അച്ചായ, ഇങ്ങനെ മരിക്കുന്നതിൽ പട്ടിണി കിടന്ന് മരിക്കുന്നവരുണ്ട്, ചികിത്സിക്കാൻ മാർഗമില്ലാതെ മരിക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു പല രോഗങ്ങളും പിടിപെട്ട് ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ മരിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് അച്ചായനും കർമ്മി ന്യൂസും ഒക്കെ ഈ പറയുന്ന ഹജ്ജിന് അവിടെ പോയി മരിക്കുന്നവരെ ഓർത്ത് ഒരു വിഷമവും വേണ്ട. അവിടെ അവരെ പരിപാലിക്കാനും നോക്കാനും കൊണ്ടുപോയവരും വന്നവരും എല്ലാവരും ഉണ്ട്. അച്ചായനിറങ്ങി ഈ അല്ലാതെ മരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കയ്യിലിരിക്കുന്നത് കൊടുക്കുകയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയോ അത്തരം നന്മകളൊക്കെ ചെയ്ത് ജീവിക്കാൻ നോക്ക്. അതുകൊണ്ട് ഈ പറയുന്ന ഖത്തറിലും ഹമാസിലുമൊക്കെ കടിച്ച് പല്ല് കളഞ്ഞ അച്ചായൻ ഇനി മോണ കൊണ്ട് ഈ ഹജ്ജിലിട്ട് കടിച്ച് എന്ത് കിട്ടാനാ? ഒന്നും നടക്കൂല. കഴിഞ്ഞ പ്രാവശ്യം 20 ലക്ഷം ആൾ പോയെങ്കിൽ അടുത്ത പ്രാവശ്യം 35 ലക്ഷം ആളുകൾ പോകും. അതാണ് ആ വിശ്വാസത്തിൻ്റെ തിളക്കം, ആ ആരാധനയുടെ സമർപ്പണം. അതിനുവേണ്ടി കാശ് മുടക്കി കിട്ടുന്ന ആരോഗ്യത്തോടെ മരിക്കുന്നെങ്കിൽ മരിക്കുന്നു, തിരിച്ചു വരുന്നെങ്കിൽ തിരിച്ചു വരുന്നു എന്ന് പോകാൻ കഴിയുന്ന വേറെ ഏതൊരു സമൂഹമുണ്ട് അച്ചായ? അപ്പം അച്ചായൻ മരിച്ചതൊക്കെ പടച്ചവൻ അങ്ങനെ ചെയ്തതാണ്, പടച്ചവൻ്റെ ഭാഗത്ത് ദൈവത്തിൻ്റെ പേരിലുള്ള ക്രൂരത എന്നൊക്കെ പറഞ്ഞാലേ, ഈ മരിച്ചവരെക്കാൾ ആരോഗ്യമില്ലാത്ത രോഗികളായ ഒരുപാട് ആളുകൾ വെള്ളരിപ്രാവിനെ പോലെ അവിടെയൊക്കെ ഓടി നടന്നിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ആ രക്ഷപ്പെടുത്തി വിടുന്ന അതേ പടച്ചവൻ തന്നെയാണ് അവിടെ വെച്ച് മരിപ്പിക്കുന്നത്. അതാണ് അതിൻ്റെ വിശ്വാസം.